നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിട്ടും നിങ്ങൾ പ്രാക്ടീസ് എടുത്തിട്ടും നിങ്ങൾക്കൊരു വാഹനം റോഡിൽ ഓടിക്കാൻ കഴിയാത്തതിൻ്റെ
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നത് ലൈസൻസ് എടുത്തിട്ടും തീർത്തും വണ്ടി ഓടിക്കാൻ കഴിയാത്ത തുടക്കക്കാർക്ക് വേണ്ടി ചെയ്തിടുന്ന വീഡിയോ ആണ്. അതായത് വാഹനം ഓടിക്കണം എന്നുള്ള ഒരു ചിന്ത തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, പ്രാക്ടീസ് ഒരുപാട് എടുക്കുന്നുണ്ട്, പക്ഷേങ്കിൽ വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് പ്രധാനമായിട്ട് ചില കാരണങ്ങളുണ്ട്. നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചിട്ടുമില്ല, പ്രാക്ടീസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഡ്രൈവിങ്ങിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതും പ്രാക്ടീസ് എടുക്കേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർത്തും വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് കുറവുണ്ടെങ്കിലും നിങ്ങൾക്കൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അത്തരത്തിൽ നിങ്ങൾ ഇതുവരെയും പഠിച്ചിട്ടില്ലാത്തതും നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുക. ഒപ്പം തന്നെ നമ്മളിവിടെ ഡ്രൈവിംഗ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിട്ടും നിങ്ങൾ പ്രാക്ടീസ് എടുത്തിട്ടും നിങ്ങൾക്കൊരു വാഹനം റോഡിൽ ഓടിക്കാൻ കഴിയാത്തതിൻ്റെ കാരണങ്ങൾ, നിങ്ങളുടെ ഡ്രൈവിങ്ങിലെ കുഴപ്പങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറയാം. പൊതുവെ ഈ കുഴപ്പങ്ങളാണ് ഒരുപാട് തുടക്കക്കാർക്കുള്ളത്. ഇത് ഒന്ന് സ്വയമായിട്ട് മനസ്സിലാക്കിയിട്ട് ഡ്രൈവിങ്ങിലെ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് നിങ്ങളൊന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ കുഴപ്പങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറയാം. ഇപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ദേ കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു കുഴപ്പമാണ്, നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരും, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ വണ്ടി അങ്ങോട്ട് ഓഫായി പോകും. ഈ ഒരു പ്രശ്നം എല്ലാ തുടക്കക്കാർക്കും ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഇത് ആദ്യം ഓവർകം ചെയ്യുക, വണ്ടി എടുക്കുന്നത് ക്ലിയർ ആക്കുക. അതിന് അതായത് ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിരപ്പ് റോഡിൽ നിർത്തി, ദേ നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ച വണ്ടി ഇങ്ങനെ മുന്നോട്ടെടുക്കുന്നു. മുന്നോട്ടെടുത്തിട്ട് വീണ്ടും നിങ്ങൾ വണ്ടി നിർത്തണം. ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തുന്നു. വീണ്ടും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുക്കുക. ഇത് നിങ്ങളിൽ എത്ര പേര് പ്രാക്ടീസ് എടുത്തിട്ടുണ്ട് ഇതുപോലെ? എന്നിട്ട് വീണ്ടും വണ്ടി നിർത്തുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക, വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. ഇതിപ്പോൾ നിരപ്പായിട്ടുള്ള റോഡാണ്. ഇനിയിപ്പോൾ ഇതുകൊണ്ട് വീണ്ടും ചെറിയൊരു കയറ്റത്തിലേക്ക് എൻ്റെ വണ്ടി വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ വീണ്ടും ഇവിടെ വണ്ടി കൊണ്ടുപോയി അങ്ങോട്ട് നിർത്തുന്നു. സൈഡ് ഒതുക്കി നിർത്തിയിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുന്നു. ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. വീണ്ടും നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് എന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുക്കുക. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് പ്രാക്ടീസ് എടുക്കണം. നിങ്ങളിൽ പല ആൾക്കാർ ഇത് പ്രാക്ടീസ് എടുത്തിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് പ്രാക്ടീസ്. ഇനി ഡ്രൈവിങ്ങിലെ നിങ്ങളുടെ അടുത്തൊരു കുഴപ്പം എന്താണെന്ന് പറയാം.
നിങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വണ്ടി എടുത്തു, എന്നിട്ട് റോഡ് സ്ട്രെയിറ്റ് ആകാനായിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, വണ്ടിക്ക് ഒരിത്തിരി മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് നിങ്ങൾ സെക്കൻഡ് ഗിയർ ഇടും. ഇതൊക്കെ കറക്റ്റായിട്ട് ഇടും. ഒരിക്കലും തേർഡ് ഗിയർ കൊടുക്കത്തില്ല. ഇത് ഡ്രൈവിങ്ങിലെ ഒരു വലിയ കുഴപ്പമാണ്. അതായത് ഇതുപോലെ ഒരു റോഡിലാണെങ്കിൽ പിന്നെ കൊടുക്കത്തേ ഇല്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ ഒരു വില്ലേജ് റോഡിൽ ജസ്റ്റ് ഒരു മൂവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് നേരെയാക്കിയിടുന്നുണ്ട്. ഇതുപോലെ നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാം, ഒരു പ്രശ്നമില്ല. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി തേർഡ് ഗിയറിൽ പോകും. തേർഡ് ഗിയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡ് ഗിയറായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഒരുപാട് സ്പീഡിലാണോ തേടി വരുന്നത്. ജസ്റ്റ് ആക്സിലറേഷൻ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയറിൽ വരാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഒരു ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പെട്ടെന്ന് തന്നെ തേർഡ് ഗിയറിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാർ ഈ തേർഡ് ഗിയർ വരാനായിട്ട് ഭയങ്കര ലാഗാണ്. തേർഡ് ഗിയറിൽ വരുന്നത് വളരെ റെയറായിട്ട് നല്ല സ്ട്രൈറ്റ് റോഡ് വന്നാലേ തേർഡ് വരത്തുള്ളൂ. നിങ്ങൾ തേർഡിലേക്ക് നേരത്തെ തന്നെ വരാനായിട്ട് ശ്രമിക്കുക. തേർഡെന്ന് പറയുന്ന ഒരു സ്പീഡ് ഗിയറായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. ഇപ്പം ഞാൻ എന്ത് പതുക്കെയാണ് പോകുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേർഡിൽ വരുന്നത് പോലെ തന്നെ എന്ത് ചെയ്യണം, ഫോർത്തിലേക്കും കൂടെ വരിക. ഫോർത്ത് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്തിരി കൂടെ ആക്സിലറേഷൻ കൊടുത്ത് അത്യാവശ്യം റോഡ് നിരപ്പാകുമ്പോൾ മാത്രം ഫോർത്ത് കൊടുക്കുക. ഇപ്പം ഇവിടുന്ന് ഞാൻ ആക്സിലറേഷൻ കൊടുത്തതേ ഫോർത്ത് കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, നാലാമത്തെ ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ഇവിടെ കയറ്റം തുടങ്ങിയപ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് തേർഡ് കൊടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് കയറുകയാണ്. ഇനി നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ തേർഡിൽ പോവാണ്, വണ്ടി മടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ നേരത്തെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, കണ്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ഗിയർ ഡൗൺ ചെയ്താൽ മതി. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. സെക്കൻഡ് ഗിയറിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒരു കയറ്റം കയറും. അപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, ഒരു ഫോർത്ത് കയറുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ആദ്യം തേർഡ് ഇട്ട് കൊടുക്കുക, അഡ്വാൻസ് ചെയ്ത് തേർഡ് ഇടുക. തേർഡിലും കയറുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഇടുക. സെക്കൻഡിൽ ഒരു ഒരുവിധപ്പെട്ട കയറ്റങ്ങളെല്ലാം വണ്ടി കയറിപ്പോകും. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ. അപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇപ്പോൾ എൻ്റെ വണ്ടി കയറിപ്പോവാണ്. ഇനി തീർത്തും വണ്ടി സ്ലോ ആയി ആകേണ്ട ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ മാത്രം നമുക്ക് ഡ്രൈവിങ്ങിൽ ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ സെക്കൻഡ് ഗിയറിൽ വളരെ സുഖകരമായിട്ടുണ്ടോ ഈ ഒരു കയറ്റം കയറി പോവുകയാണ്. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കണം. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നല്ല കയറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഇല്ലെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഗിയർ കൊടുത്ത് നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തന്നെ വാഹനം കയറി പോകാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയർ കൊടുത്ത് ഞാനിങ്ങനെ കയറി വരുന്നു. ഇനി നമ്മൾ തേർഡ് കൊടുക്കുന്ന എപ്പോഴാണ്, നമുക്ക് വലിയ ലാഗില്ലാതെ തന്നെ കയറ്റം കയറി നിരപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വണ്ടി റോഡിൻ്റെ ഇടതാക്കുക, എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടുക. ഇങ്ങനെ ഗിയർ ഷിഫ്റ്റിങ്ങിൽ നിങ്ങളൊരു ചേഞ്ച് വരുത്തണം. ചേഞ്ച് വരുത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയത്തുള്ളൂ. മെയിൻ കുഴപ്പമെന്ന് പറയുന്നത് നിങ്ങൾ തേർഡും ഫോർത്തും ഇട്ട് വണ്ടി ഓടിക്കുന്നില്ല എന്നുള്ളത് മെയിൻ കുഴപ്പമാണ്. വണ്ടി എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നത് മെയിൻ കുഴപ്പമാണ്. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പലപ്പോഴും വാഹനം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാൻ കഴിയാത്തത് മെയിൻ കുഴപ്പമാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിനെ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം ഓടിക്കുന്ന സമയത്ത് കൂടുതൽ പ്രാധാന്യം നൽകുക, കൂടുതൽ നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കുന്ന കൊടുക്കേണ്ടത് റോഡിൽ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുന്നതിനായിരിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയേ, അതിന് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ നോട്ടം മെയിനായിട്ട് റോഡിൻ്റെ എൻഡിലേക്ക് വരിക, ലെഫ്റ്റ് സൈഡ് എൻഡിലേക്ക് വരിക. ഇവിടെ നോക്കിക്കൊണ്ട് ഇതുകൊണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ജംഗ്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരിക. പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഡ്രൈവിങ്ങിലെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, ഇതുപോലെ ഒരു ജംഗ്ഷനിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ആദ്യം കയറി ബ്രേക്ക് അങ്ങോട്ട് ചവിട്ടും. ചവിട്ടുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അപ്പം നിങ്ങൾ അത്യാവശ്യം സ്പീഡ് കുറഞ്ഞാണ് വരുന്നത്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലേ വരുന്നുള്ളതെങ്കിൽ വണ്ടി നിർത്താനായിട്ട് നിങ്ങൾ ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. അല്ലെങ്കിൽ ബ്രേക്ക് നിങ്ങൾ ചവിട്ടുന്ന ആ സെയിം ടൈമിൽ ക്ലച്ച് ചവിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നം ഡ്രൈവിങ്ങിൽ വരും. ഓക്കെ, ഇപ്പോൾ അത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഞാൻ ഇവിടുന്ന് ദേ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുക്കുന്നു, ആക്സിലറേറ്റർ പെഡലേ വെക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നപ്പോൾ തന്നെ വണ്ടി പതിയെ അനങ്ങുന്നുണ്ട്. അനങ്ങുന്നത് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചു. കാരണം ഇത് ഇറക്കം കൂടിയൊരു റോഡാണ്. ഇപ്പം ഹാഫ് ക്ലച്ചും ബ്രേക്കും കൂടെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഞാൻ ഇങ്ങോട്ട് ടേൺ എടുത്തു. ടേൺ എടുത്ത് വണ്ടി ബ്രേക്ക് ബാലൻസ് ചെയ്ത് ദേ സ്റ്റിയറിംഗ് നേരെയാക്കി. ഇങ്ങനെ നിങ്ങൾ വളവുകളിൽ, ഇറക്കം കൂടിയ വളവുകളിൽ നിങ്ങൾ അടുത്തൊരു ജംഗ്ഷനിലേക്ക് ടേൺ എടുക്കുമ്പോൾ ഇങ്ങനെ കൺട്രോൾ ചെയ്യുക. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് നമ്മൾ വരുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് പിടിച്ചാൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ അങ്ങ് കൊടുത്തേക്കണം. പലരും എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയറിൽ തന്നെ കുറേ ദൂരം അങ്ങ് പോകും. അങ്ങനെ പോകരുത്, സെക്കൻഡ് കൊടുത്തു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡിൽ വന്നിട്ട് നിങ്ങൾ പിന്നെ സെക്കൻഡിൽ തന്നെ ഓടിക്കരുത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ സെക്കൻഡിൽ മാത്രം ഓടിക്കരുത്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ തേർഡ് കൊടുക്കണം. തേർഡ് കൊടുക്കാനായിട്ട് ഒരുപാട് മൂവ് ഒന്നും ആകണ്ട. ചെറിയ ഇറക്കം കൂടിയ റോഡൊക്കെ ആണെങ്കിൽ ഇതുപോലെ ക്ലച്ച് അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് അങ്ങോട്ട് തേർഡ് ഗിയർ ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് വണ്ടി സ്ലോ ചെയ്യാനായിട്ട് മെല്ലെ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമുക്ക് വണ്ടി ഇതുപോലെ സ്ലോ ചെയ്ത് ഓടിക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഇടത് ചേർന്ന് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.